ഹായ്, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ സന്യാസം, ആത്മീയത അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ പലരും പല ആത്മീയ ഗുരുക്കന്മാരെയും പല എന്താ പറയുക ആത്മീയതയിലെ ഉന്നതിയിൽ നിൽക്കുന്ന ആൾക്കാരെങ്കിൽ അതിൻ്റെ കറക്റ്റ് എന്താണ് പരബ്രഹ്മം എന്നൊക്കെ മനസ്സിലാക്കി ജീവിക്കുന്ന ആൾക്കാർ ജീവി ജീവിക്കുന്ന ആൾക്കാരെ സമാധിയായിട്ടുള്ള ആൾക്കാരെയൊക്കെ കുറ്റപ്പെടുത്തുന്നത് കേട്ടിട്ടുണ്ട്. കുറ്റപ്പെടുത്തുന്ന രീതി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അയാൾ പണ്ട് കോഴിക്കച്ചവടം നടത്തിയിരുന്നതാണ്, മറ്റേയാൾ പണ്ട് കൽപ്പണിക്ക് പോയിരുന്നതാണ്, അയാൾ പണ്ട് ലോഡിറക്കാൻ പോയിരുന്നതാണ്, ഇങ്ങനെയൊക്കെയാണ് പറയണത്. എനിക്കൊരു സംശയം ഞാൻ അങ്ങോട്ട് ചോദിച്ചോട്ടെ, ലോഡിറക്കാൻ പോകുന്ന ആൾക്ക് ആത്മീയതയിൽ ഉയരാൻ പാടില്ല എന്ന് എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അല്ലെങ്കിൽ കോഴിക്കച്ചവടം നടത്തിയിരുന്ന ഒരാൾക്ക് ആത്മീയത പാടില്ല എന്ന് എവിടെയാണ് പറഞ്ഞിട്ടുള്ളത്? ആരാണ് നിങ്ങളെ പഠിപ്പിച്ചത്? ഈ പഠിപ്പിച്ചവരുടെ പേരൊന്ന് ഈ കമൻറ്റ് ബോക്സിൽ അല്ല കമൻറ്റ് ബോക്സിലൊന്ന് ഇടുകയായിരുന്നെങ്കിൽ എനിക്ക് അവരോടൊന്ന് വിളിച്ച് ചോദിക്കാമായിരുന്നു. എനിക്ക് അറിയാൻ വേണ്ടിയിട്ട് ചോദിക്കുകയാണ്. കാരണം ആത്മീയത എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് അത് ആയൊരു വാക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ തീരുന്നതല്ല, അതിലൊതുങ്ങുന്നതല്ല ഈ പറയുന്ന കാര്യങ്ങൾ. ഇപ്പം ഒരു ഇപ്പം ഞാനടക്കമുള്ള സ്ത്രീകൾ ഇപ്പോൾ നല്ല പോലെ ഒരുങ്ങി നടക്കുന്നവരുണ്ട്, മേക്കപ്പ് ഇട്ട് നടക്കുന്നുണ്ട്. അവർക്കൊക്കെ ആത്മീയത ഇല്ല എന്ന് പറയാൻ പറ്റുമോ? പരബ്രഹ്മത്തെ തിരിച്ചറിയുക, പരബ്രഹ്മ അത് അങ്ങനെ കുറച്ച് സംഭവങ്ങൾ അതിനെ പറ്റിയൊന്നും ഞാൻ പറയണില്ല ഇവിടെ. പറഞ്ഞു കഴിഞ്ഞാൽ അതും പ്രശ്നമാവും. അപ്പം അത് നമുക്കിപ്പോൾ നമ്മുടെ മോഹൻലാൽ ഇത്രയും വലിയ നടനാണ് മോഹൻലാൽ, അദ്ദേഹം ഹൈ പീക്കിൽ നിൽക്കുന്നൊരു മനുഷ്യനാണ് ആത്മീയത. ഞാനത് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളാരെങ്കിലും സമ്മതിക്കുമോ? ആരും സമ്മതിക്കില്ല. പിന്നെ സിനിമാ നടനല്ലേ എന്ന് പറയുള്ളൂ. ചിലപ്പോൾ അദ്ദേഹം ആയത് അദ്ദേഹത്തിനായതുകൊണ്ട് അംഗീകരിക്കും. എല്ലാവരുടെ ഉള്ളിലൊരു കൺസെപ്റ്റ് ഉണ്ട്, പണ്ട് മുതലേ പൂജിച്ചും ജപിച്ചും നടക്കുന്നവരാണ് ആത്മ ആത്മീയതയിൽ ഉണ്ടാവുക, അല്ലെങ്കിൽ സന്യാസത്തിൽ നടക്കുന്നവരാണ് ആത്മീയമായിട്ട് പോവുക, ഇങ്ങനെയൊക്കെ പറഞ്ഞു കേൾക്ക് അങ്ങനത്തെയൊക്കെ ചിന്തകളുണ്ട്. അങ്ങനെയൊന്നുമല്ല. ഏത് മനുഷ്യജീവിക്കും സാക്ഷാത്കാരം കിട്ടാൻ കിട്ടണം എന്നുണ്ടെങ്കിൽ അവനവൻ വിചാരിച്ചാൽ ആ സാക്ഷാത്കാരത്തിലേക്ക് എത്താൻ സാധിക്കും. ആ അത് അതിന് അവർക്ക് അവരുടെ നിയോഗം അല്ലെങ്കിൽ അവരുടെ എന്താ പറയുക അവരുടെ അവരുടെ ബന്ധ പൂർവ്വജന്മ ബന്ധങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വന്നു ചേരുന്നതാണ്. അപ്പം ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് പറയാനായിട്ടൊന്നും ഞാൻ ആളല്ല. എങ്കിലും കുറച്ച് കാലങ്ങളായിട്ട് എൻ്റെ മനസ്സിലിങ്ങനെ വന്നു കൂടിയിട്ടുള്ള ചിന്തകളാണ്. ഈശ്വര സാക്ഷാത്കാരം കിട്ടാൻ വേണ്ടിയിട്ട് ആൾക്കാർ ശ്രമിക്കുമ്പോൾ ആ ശ്രമിക്കുന്നവർ ഇന്ന കാറ്റഗറിയിലുള്ളവരായിരിക്കണം, ഇന്നതായിരിക്കണം എന്ന് എന്താണ് കുറച്ച് ആൾക്കാർ ധരിച്ചു വെച്ചിട്ടുണ്ട്. അങ്ങനെയൊന്നുമില്ല. ആ ധരിച്ചു വെക്കുന്നവരാണ് മറ്റുള്ളവരിങ്ങനെ കുറ്റം പറയാൻ നിൽക്കുക.
എന്ത് പിന്നെ ഒരാൾക്ക് ഈ ഭൂമിയിൽ എങ്ങനെ ജീവിക്കണം, എന്ത് ചെയ്യണം, അല്ലെങ്കിൽ എങ്ങനെ പോകണം എന്നുള്ളതിനൊക്കെ അവർക്ക് അതിൻ്റെ ഉള്ള സ്വാതന്ത്ര്യമുണ്ട്, എല്ലാം ഉണ്ട് അല്ലേ? ഏ അപ്പം നമുക്ക് ഒരാൾ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങളത് ചെയ്തത് ശരിയല്ല എന്ന് പറയാനുള്ള അർഹതയും അവകാശമൊന്നും നമുക്കില്ല. അപ്പോൾ ഈ ഈശ്വര സാക്ഷാത്കാരത്തിന് വേണ്ടി ശ്രമിക്കുന്നവരോ സന്യാസത്തിന് വേണ്ടി ശ്രമിച്ച ആളോ അല്ലെങ്കിൽ ഒരു സന്യാസിയായി നടക്കുന്ന ആളോ ആളുടെ പൂർവാശ്രമത്തിൽ ആൾ അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു എന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. എല്ലാവർക്കും ആയൊരു ഇത് കിട്ടുക എന്തെങ്കിലും ഒരു എന്താ പോയിന്റിലെത്തുമ്പോഴായിരിക്കും അവർക്ക് തിരിച്ചറിവുണ്ടാവുക. ആ തിരിച്ചറിവ് ഒരുവിധം ആൾക്കാർക്കും കിട്ടട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.